കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ 8 കോടിയുടെ വിവിധ പദ്ധതികൾ. ലക്ഷ്യ ലേബർ റൂം, ഐ യൂണിറ്റ്, വയോജന വാർഡ്, ജില്ലാ ടിബി സെന്റർ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലക്ഷ്യ നിലവാരത്തിലുള്ള labour room and operation theatre, നേത്ര വിഭാഗം, വയോജന വാർഡ് എന്നിവയുടെ ഉദ്ഘാടനം, ജില്ലാ ടിബി സെന്ററായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നിവ സെപ്റ്റംബർ 3 ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ വലിയ വികസനമാണ് നടന്നു വരുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കിഫ്ബിയുടെ 30.25 കോടി രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന ഒപി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 80 ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. 2.62 കോടി രൂപ ചിലവിൽ രണ്ട് നിലകളിലായി 11,900 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ദേശീയ നിലവാരത്തിൽ ലക്ഷ്യ ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നാം നിലയിൽ ആധുനിക നിലവാരത്തിലുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, നാല് labour suite, waiting area, NICU, reception, triage room, nursing station, triage area, washing area എന്നിവയാണ് ഉള്ളത്. രണ്ടാം നിലയിൽ antenatal ward, postnatal ward, post operation room, HDU isolation room, doctors room എന്നിവയാണ് ഉള്ളത്. 1.2 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന വയോജന വാർഡിൽ 14 കിടക്കകളോട് കൂടിയുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1.3 കോടി രൂപ മുതൽ മുടക്കി നേത്രവിഭാഗം ഡെഡിക്കേറ്റഡ് യൂണിറ്റിന്റെ ഭാഗമായി നേത്ര വാർഡ്, ഒപി, ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. 3 കോടി രൂപ മുതൽ മുടക്കിയാണ് ജില്ലാ ടിബി സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്.